S M F golden jubilee പ്രഖ്യാപനവും സമസ്ത നൂറാം വാർഷിക പ്രചാരണ സമ്മേളനവും നവംബർ പന്ത്രണ്ടിന് കോഴിക്കോട് നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയായി കാസർഗോഡ് വെച്ചാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നടക്കുക. സമസ്ത സമ്മേളനത്തിന്റെ പ്രചരണവും S M F golden jubilee ആഘോഷങ്ങളുടെ പ്രഖ്യാപനവും നവംബർ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനാകും. സമസ്ത സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. ഗോൾഡൻ ജൂബിലി പ്രഖ്യാപനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. വിവിധ ഭാരവാഹികളായ നെല്ലായ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ, കൊയ്യോട് ഉമർ മുസ്ലിയാർ, ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, കെ ടി ഹംസ മുസ്ലിയാർ വയനാട്, സയ്യിദ് സൈനുലാബ്ദീൻ തങ്ങൾ മംഗലാപുരം തുടങ്ങിയവർ സംബന്ധിക്കും.
സുന്നി മാൻ ഫെഡറേഷൻ എന്ന സംഘടന നേരത്തെ ഇവിടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഇത് രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോൾ ഇതിന്റെ മഹത്തായ ഒരു വാർഷികം ആഘോഷിക്കുകയാണ്, അൻപതാം വാർഷികം. ഈ അൻപതാം വാർഷിക തീയതി പ്രഖ്യാപനവും അത് എവിടെ വെച്ച് നടത്തുമെന്നതിനെ കുറിച്ചുമുള്ള വ്യക്തമായ ഒരു പ്രഖ്യാപനമാണ് കോഴിക്കോട്ട് വെച്ച് മറ്റന്നാൾ അഥവാ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച നടത്തുന്നത്. ആ പ്രോഗ്രാമിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇപ്പോ പതാക ഉയർത്തുന്നത് ഹംസ ബാഫക്കി തങ്ങളാണ്. നിങ്ങൾക്ക് അതിന്റെ കോപ്പി തന്നിട്ടുണ്ട്. അതുപോലെ ദുആ ചെയ്യുന്നതല്ല കുഞ്ഞാമത് മുസ്ലിയാരാണ്. സ്വാഗതം നാസർ ഫൈസി കൂടത്തായി, ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അനുഗ്രഹ പ്രഭാഷണം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മുഖ്യ പ്രഭാഷണം എം ടി അബ്ദുൽ മുസ്ലിയാർ. തുറന്നതിൽ പങ്കെടുക്കുന്ന ആളുകൾ ലിസ്റ്റും അതിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് കുണിയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഒരു പ്രചരണം കൂടിയാണ് നമ്മൾ ഈ പ്രഖ്യാപന സമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളന പ്രചരണവും എസ് എം എഫിന്റെ അൻപതാം വാർഷിക സമ്മേളന പ്രഖ്യാപനവുമാണ്. സമ്മേളനം ഇപ്പോഴല്ല, അത് സമസ്തയുടെ സമ്മേളനമൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി കഴിഞ്ഞു അതിന് തീയതി നിശ്ചയിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളന ശേഷം നടത്തുന്ന ഒരു സമ്മേളനമാണ്. അതെങ്ങനെ നടത്തണം, ഏത് രീതിയിലായിരിക്കണം, എവിടെ വെച്ചായിരിക്കണം എന്നതൊക്കെ ഇതിന്റെ പ്രഖ്യാപനം മറ്റന്നാൾ നിർവഹിക്കപ്പെട്ട ശേഷമേ തീരുമാനിക്കൂ എന്ന കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്.
യു മുഹമ്മദ് ഷാഫി ഹാജി, അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി, കെ എ റഹ്മാൻ ഫൈസി, മലയമ്മ അബൂബക്കർ ഫൈസി, സലീം എടക്കര എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പുതിയ ബന്ധങ്ങൾ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.